ഏവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സിബിനെ പറ്റിയാണ്. സിബിൻ ബിഗ്ഗ് ബോസ് ഹൗസിലേക്ക് വൈൽഡ് കാർഡായി വരും എന്നൊരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. സിബിനെ സംബന്ധമായ പുതിയ പുതിയ അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിലൂടെ കൂടുതലും കൊണ്ടുവരുന്നതാണ്. നമ്മൾ കൂടുതലും സിബിനെക്കുറിച്ചാണ് കൂടുതലും നമ്മുടെ ചാനലിലാണ് കൂടുതലും വാർത്ത വരുന്നത്. അപ്പം നിങ്ങൾ സിബിനെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. സിബിൻ എന്ന മത്സരാർത്ഥി നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഹൃദയം കീഴടക്കിയ ഒരു വ്യക്തിയാണ്. ചുരുങ്ങിയ ഒരാഴ്ച കൊണ്ടാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് പ്രവർത്തിക്കാൻ തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് സിബിൻ വരിക എന്ന വാർത്ത മലയാളികളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. ഞാനും ഒന്ന് സന്തോഷിച്ചു. പക്ഷെ ഞാൻ സിബിനെ വിളിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല. സിബിൻ്റെ ഫ്രണ്ട്സുകളിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് സിബിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് ഇനി പോകത്തില്ല എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനൊരു വാർത്ത എങ്ങനെ പ്രചരിച്ചത് എന്നും എനിക്കറിയില്ല. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് ഞങ്ങൾക്ക് അറിയത്തില്ല, ഇങ്ങനൊരു വാർത്ത പ്രചരിച്ചത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന് സിബിൻ്റെ ഫ്രണ്ട്സുകൾ പറഞ്ഞു. സിബിനിപ്പോൾ സിബിൻ്റെ വീട്ടിലാണുള്ളത്. നമ്മൾ ജെനുവനായിട്ടുള്ള വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. പല ആളുകളും പല ഇതല്ലേ, അപ്പം അങ്ങനെ എങ്ങനെയോ വന്നൊരു വാർത്തയാണിത്. പക്ഷേ സിബിൻ എന്ന മത്സരാർത്ഥികളെ കുറിച്ച് എല്ലാവർക്കും ഇഷ്ടമുള്ള വ്യക്തിയാണ്. നല്ലൊരു പേഴ്സണാലിറ്റി, നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനാണ് സിബിൻ. നന്നായി ഗെയിം കളിക്കാനും അദ്ദേഹത്തിന് അറിയാം. പക്ഷേ ബിഗ് ബോസ് ഹൗസിലേക്ക് അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഒരാഴ്ചയായിട്ട് മാനസികമായി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതേക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്, നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. സിബിനെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം സിബിനെ കുറിച്ചുള്ള പുതിയ പുതിയ വാർത്തകൾ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും കാണാം. Bye bye, thank you.